ഹായ് മക്കളെ, AK ആണ്. Welcome back to I tutor. നിങ്ങൾ എല്ലാവരും ഇപ്പൊ കുറച്ചൊക്കെ ടെൻഷനിലായിരിക്കും അല്ലേ? നിങ്ങളെ ഞാൻ കുറ്റം പറയൂല, കാരണം ഇന്ന് കുറച്ചൊക്കെ ടെൻഷൻ ആയിരിക്കും, നോ വറീസ്. പക്ഷേ ഈ ടെൻഷൻ ഒരിക്കലും കൂടി പോകരുത്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ടാൽ നിങ്ങൾക്ക് ടെൻഷൻ കുറയും, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ടെൻഷൻ വേണ്ട കേട്ടോ, കാരണം നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ മികച്ച റിസൾട്ടാണ് വരാൻ പോകുന്നത്. അതിന്റെ സൂചന ഇന്ന് രാവിലെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അറിയാമോ? ആരും ടെൻഷൻ അടിക്കണ്ട, ഏറ്റവും മികച്ച റിസൾട്ടാണ് കിട്ടാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ടെൻഷനും വേണ്ട, അദ്ദേഹം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഓൾമോസ്റ്റ് എല്ലാ സബ്ജക്റ്റും including physics and maths simple ആയിരുന്നു എക്സാമിനേഷന്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടും. സാധാരണ കഴിഞ്ഞ വർഷമൊക്കെ ഹിന്ദിയിലും ഫിസിക്സിലും കുറച്ച് കട്ടിയായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഫിസിക്സ് എക്സാമിനേഷനും ഹിന്ദി എക്സാമിനേഷനും കുറച്ച് കട്ടിയായിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. നിങ്ങളൊന്ന് റീവൈൻഡ് ചെയ്ത് നോക്കി, നമ്മൾ ഇത് എക്സാം എഴുതി വന്നതിന് ശേഷം നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും എത്ര മാർക്ക് കിട്ടുന്നു ഒക്കെ ആലോചിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ത്, ഇതൊരു വലിയ ബുദ്ധിമുട്ടല്ലാത്ത എക്സാം ആയിരുന്നു അല്ലേ? എന്നോട് എത്രയോ കുട്ടികൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ? എന്നിരുന്നാലും ഇന്നേ ദിവസം ഈ റിസൾട്ട് വരുമ്പോൾ നമുക്ക് ടെൻഷനാണ്. ഈ ഒരു കാര്യം ഞാൻ പറയാം, പല ആൾക്കാരും പറഞ്ഞു വെച്ചിട്ടുണ്ടായിരിക്കും ഈ റിസൾട്ട് നിങ്ങളെ സംബന്ധിച്ച് ഭയങ്കര എന്താ പറയാ അതാണ് ഇതാണെന്നൊക്കെ. അങ്ങനെയൊന്നും ഇല്ല ആളാ, അങ്ങനെയൊന്നും ഇല്ല. 10th result മാത്രമാണ്. ഈ റിസൾട്ടുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ പ്ലസ് 1 പ്ലസ് 2-ലുള്ള കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്. ആ റിസൾട്ട് കുറച്ച് ഇമ്പോർട്ടന്റ് ആണ്, കാരണം അവിടെയാണ് നിങ്ങളുടെ ലൈഫിനെ ടേണിംഗ് പോയിന്റ് എന്നൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റുന്നത്. ഈ ഒരു റിസൾട്ട് എന്തായാലും നമ്മൾ എക്സാം എഴുതി കഴിഞ്ഞു, ആ റിസൾട്ട് എന്തായാലും ഇന്ന് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തടിക്കണ്ട, ടെൻഷൻ അടിക്കേണ്ട കാര്യമല്ല എന്ന് ഞാൻ പറയാണ്. സോ ഇത് മാത്രമേ പറയാനുള്ളൂ. സോ റിസൾട്ടിന്റെ വെയിറ്റ് ചെയ്യുക. ഇന്ന് എന്തായാലും 4 മണിക്ക് റിസൾട്ട് വരും. സോ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? സെറ്റ് ആയിട്ടിരിക്കുക, കാത്തിരിക്കുക. നിങ്ങൾ പോയി ഒന്ന് റിലാക്സ് ചെയ്യൂ. റിലാക്സ് ചെയ്തിട്ട് ആ ഒരു സമയത്ത് സൈറ്റിലേക്ക് നോക്കുക, റിസൾട്ട് അങ്ങ് വരും. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല മാർക്ക് ഉറപ്പായിട്ടും കിട്ടും. ഓക്കെ.